രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലോട്ടാണ് കേട്ടോ. കൊട്ടാരക്കര അമ്പലത്തിൽ പോവാ നമ്മള്. അപ്പോൾ
നമ്മൾ അമ്പലത്തിലോട്ട് പോകാൻ ഇറങ്ങിയപ്പോഴാണ് കേട്ടോ നമ്മുടെ ഇവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നായിരുന്നു. നമ്മൾ നേരത്തെ വിളിച്ചതായിരുന്നു, പക്ഷേ ആ ദിവസം വന്നില്ല. വേറൊരു ദിവസം നമ്മൾ ഇന്ന് ഇറങ്ങാൻ നേരത്താണ് വന്നത്. അപ്പോൾ നമ്മളിന്ന് ഇടയ്ക്കാട്ടിലൊക്കെ പോയിട്ട് ലേറ്റായിട്ടാണ് വരുന്നതുകൊണ്ട് നമ്മൾ പൈസയൊക്കെ കൊടുത്തിട്ടാട്ടോ അവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ അമ്പലത്തിൽ ചെന്നു.
ഞാനിവിടെ ഒന്ന് വീഡിയോ എടുക്കാം.
അവിടെ ചെന്ന പാടെ ഒരു ടോയ് ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ തന്നെ. അപ്പുക്കുട്ടൻ അവിടെ ഉടക്കി നിന്നു. ഞാൻ പറഞ്ഞു വാ നമുക്ക് തിരിച്ചിറങ്ങുമ്പോൾ നോക്കാം, നല്ലതുണ്ടെങ്കിൽ വാങ്ങാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തേങ്ങ വാങ്ങിക്കാൻ വേണ്ടി കയറി.
കളപ്പാട്ടം മേടിച്ചു തരുവോ?
അങ്ങനെ ഏട്ടൻ കടയിൽ തേങ്ങ വാങ്ങിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. നമുക്ക് അകത്തേക്ക് നേർച്ചയ്ക്കുള്ള സാധനങ്ങളെല്ലാം ദാ ഇവിടുന്ന് കിട്ടും. മാല, കറുകമാല, നാരങ്ങമാല, തേങ്ങ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. പിന്നെ ഇവിടുത്തെ തേങ്ങ ഭയങ്കര ചെറുതാണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യിലിങ്ങനെ ഒതുങ്ങി നിൽക്കും. കുഞ്ഞി കുഞ്ഞി തേങ്ങയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അത്രയും പോലും അതിന് വലിപ്പമില്ല, അത്രയും ചെറിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മൂന്നാണോ നാലോ തേങ്ങ വാങ്ങി. അപ്പോൾ ഇനി ഇത് അകത്ത് പോയി എറിഞ്ഞ് പൊട്ടിക്കാൻ. അപ്പുക്കുട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്.
അത് പൊട്ടിക്കാനാ? പൊട്ടിക്കട്ടെ ഇപ്പഴ.
ഇപ്പഴല്ല, പൊട്ടിക്ക് കാണിച്ചു തരാം.
ഇത് വെള്ളം കൊടുക്കണോ?
തേങ്ങയുടെ പൈസ അവിടെ കൊടുക്കുന്നുണ്ടോ?
ഇതെന്താ? പൊട്ടിക്കട്ടെ.
ഇവിടെ അല്ല അച്ഛൻ പറ.
പിന്നെ
ഇത് മീനെ കണ്ടെങ്കിൽ ഒന്ന്.
പൊട്ടിക്കട്ടെ അച്ഛാ.
എന്നോട് ആ അടുത്ത് നിന്ന് കുട്ടി പറഞ്ഞു ഇറങ്ങണ്ട ചേച്ചി തെന്നുവെന്ന്. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. കാലൊക്കെ ജസ്റ്റ് ഒന്ന് നനച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അപ്പുക്കുട്ടനെ ഏട്ടനൊന്ന് ഇറക്കിയിട്ട് കാലൊക്കെ ഒന്ന് നനച്ച് വെള്ളമൊക്കെ ഒന്ന് ദേഹത്ത് കുടഞ്ഞു കേട്ടോ. നിറയെ മീൻ കിടപ്പുണ്ടായിരുന്നു ഇവിടെ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇഷ്ടംപോലെ അതിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ
തേങ്ങ കൈ കിട്ടിയപ്പോ തൊട്ട് പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ. തേങ്ങ പൊട്ടിക്കേണ്ടത് എവിടെയാന്ന് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ എവിടെയാ പൊട്ടിക്കണ്ടേ? നമുക്ക് ചൂടാണോ? പൊട്ടിക്കട്ടാ.
അങ്ങനെ നമ്മൾ നേരെ തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പുക്കുട്ടനാണ് ഏറ്റവും വലിയ കൊതി തേങ്ങ പൊട്ടിക്കാൻ. പക്ഷെ അവൻ്റെ തേങ്ങ പൊട്ടിയതുമില്ല. അവൻ എറിഞ്ഞു, പക്ഷെ അത് പൊട്ടിയില്ല കേട്ടോ. അങ്ങനെ അമ്പലത്തിനകത്തൊക്കെ പോയി തൊഴുതിട്ട് അപ്പുക്കുട്ടനാണെങ്കിൽ അങ്ങ് നേർച്ചപ്പെട്ടിയിൽ നേർച്ച ഇങ്ങനെ ചില്ലറ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ എല്ലായിടത്തും പൈസ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ അകത്ത് കയറുമ്പോൾ ഷർട്ട് ഊരണമായിരുന്നു. അങ്ങനെ ഷർട്ടൊക്കെ ഊരിയിട്ട് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നമ്മളത് ഇട്ടൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അമ്പലത്തിന് പുറത്തോട്ട് പോവാണ് കേട്ടോ. അതായത് ഉണ്ണിയപ്പം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
കൊള്ളാം.
കൊള്ളാമോ? കഴിച്ചോ കേട്ടോ. അപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നമ്മൾ എടക്കാട്ടിലോട്ട് പോവാ കേട്ടോ. വീട്ടിൽ അമ്മയോട് പറഞ്ഞിട്ടൊന്നുമില്ല.
കുഴപ്പമുണ്ടോ?
ആ അപ്പുവിന് കളിപ്പാട്ടവും വാങ്ങിച്ചിട്ട് എടക്കാട്ടിലോട്ട് പോവാ അല്ലേ അപ്പു? ആ.
ആനവായിൽ അമ്പഴങ്ങ.
പ്രശ്നമുണ്ട്.
പുറത്തിറങ്ങിട്ട്.
കളിപ്പാട്ടം വാങ്ങാൻ പോവാ. അതൊന്നും വാങ്ങൂല. അത് മതിയോ?
അത് ചെറിയത്. അത് വെച്ചിട്ട് അപ്പുറത്തെ കടയിൽ വാങ്ങും.
ഇല്ല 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 ഇല്ല, ഒരെണ്ണേ വാങ്ങും. പറ അപ്പുക്കുട്ടാ, വേഗം പറ, വീട്ടിൽ പോണം.
ഏതാ കാറ്?
അതൊന്നും വാങ്ങാൻ പറ്റത്തില്ല.
അതല്ല, ഇതേതാ കാറ് അച്ഛാ? ഇതേതാ കാറ് അച്ഛാ? ഇതേതാ?
എവിടെ വന്നാലും കളിപ്പാട്ടം വിട്ടൊരു കളിയില്ല അപ്പുക്കുട്ടന്.
ഇതില്ല, റിമോട്ടിന് വേണം. ഇതാ, ഇതിന് റിമോട്ടുണ്ടോ?
ഇല്ല. അല്ല വാ, നമ്മള് ഫുഡ് കഴിക്കാൻ കേറി കേട്ടോ. അപ്പൊ നമുക്കിനി
ഫുഡ് കഴിച്ചിട്ടാണോ
നമുക്ക് ഫുഡ് കഴിക്കാൻ കേറാം.
അപ്പു കരഞ്ഞത് അവന് ടോയ് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ സങ്കടം കൊണ്ട് കരഞ്ഞതാ. വാങ്ങാഞ്ഞതിൻ്റെ കാരണം ഭയങ്കര വിലയാണ് കേട്ടോ. ഒരു 500-ൽ മേലൊക്കെ വില എന്ന് പറയുമ്പോൾ നമുക്കത് വാങ്ങാൻ പറ്റൂല. അങ്ങനെ അത് വാങ്ങിയില്ല. ഒരു ഇച്ചിരി നേരം ഒന്ന് സങ്കടപ്പെട്ടിട്ട് അതങ്ങ് മാറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ അപ്പൂന് പൊറോട്ടയും എനിക്കൊരു പ്ലെയിൻ ദോശയും ഏട്ടനൊരു മസാല ദോശയാട്ടോ വാങ്ങിയത്.
ദേ പോയി ദാ വന്നു. സോറി, ദാ പോയി ദാ വന്നു.
എന്തായിരുന്നു?
അമ്മ.
അമ്മായിയമ്മ.
അമേരിക്കൻ അമ്മായിടാ.
കൊട്ടാരക്കരയിൽ നിന്ന് നമ്മൾ പുത്തൂര് വഴിയാണ് കേട്ടോ പോകുന്നത്. പുത്തൂരാണ് എൻ്റെ പല്ലിൽ ക്ലിപ്പ് ഇട്ടത്. അതായത് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എൻ്റെ 4 പല്ല് അടത്തിയിട്ട് ക്ലിപ്പ് ഇട്ടതാണ്. ഇപ്പം ഞാൻ ഈ ഒറ്റക്കമ്പിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പം നമുക്ക് പുത്തൂര് വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, പഴയ പോലൊക്കെ തന്നെ ഉള്ളൂ. ഒരുപാട് നാളായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട് തന്നെ.
അപ്പൊ ഈ പാലത്തിൽ കേറുമ്പോ ഒക്കെ പേടിയാ. കാരണം എന്താണെന്നറിയാവോ, പാലം അങ്ങനെ പൊളിഞ്ഞു വീണാലോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോകും.
അമ്മ പാലം പോലീസ് വിധത്തില് ഒരു കത്തിയും നമ്മളെ വായിച്ചൊന്നും പൊളിയത്തില്ല.
സിനിമ എന്നാലും
അമ്മ ട്രെയിനിന്റെ വഴിച്ചൊന്നാലേ ആ കമ്പ് ഇളകി പോവും. അപ്പൊ പാലെല്ലാം പൊളിഞ്ഞു. അങ്ങനെ ട്രെയിനിന്റെ വഴിച്ചൊന്നാലേ ഇളകി പോവും, അല്ലാതെ കാറിന്റെ വഴിച്ചൊന്നും കൊള്ളത്തില്ല.
ആയിരിക്കും ആയിരിക്കും മോനെ.
അമ്മ,
പക്ഷെ അമ്മയ്ക്ക് പേടിയാടാ കൺമണി,
അമ്മയ്ക്ക് എന്തിനാ പേടി?
അമ്മയ്ക്ക് പേടിയാ ഇങ്ങനെ കേറുമ്പോ. ഇല്ല, ആ ഇപ്പഴും പേടി തന്നെ.
പേടിയായിരുന്നെന്ന്.
അമ്മ ആ സൗണ്ട് എന്താന്നറിയാ? ഒരു കമ്പ് വച്ചേക്കുന്ന നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി. ഇതാ ഇങ്ങനെ തുൻ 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 ഇങ്ങനെ പോവാൻ വേണ്ടി.
ആന്നാ.
ആ അതിനാ.
അങ്ങനെ വീടെത്തി കഴിഞ്ഞപ്പോഴത്തേന് ദോ അനന്ത് ഇറങ്ങി വന്നു കേട്ടോ. ഷർട്ടില്ലാത്തതുകൊണ്ട് ഓടിപ്പോയി ഷർട്ടിടാൻ വേണ്ടി ഓടുവാണ്. കാരണം എൻ്റെ ക്യാമറ ഓണാണെന്ന് അവനറിയാം. അമ്മയും അച്ഛനും റബ്ബർ ഷീറ്റ് അടിക്കാൻ ആളുണ്ടായിരുന്നു കേട്ടോ. ഓമനക്കുട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ ഓമനക്കുട്ടനോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും അവിടെ നിൽക്കായിരുന്നു. അങ്ങനെ എല്ലാവരും ഓടി വന്നു.
ഇതെല്ലാം ഉണ്ട്.
അയ്യോ താടി എന്റെ അനന്തുവിന് താടി കിളിക്കത്തില്ല. അങ്ങനെ അമ്മയുടെ എണ്ണ ഇവിടെ തേച്ചിട്ടാ അവന് ഇച്ചിരി താടി
കട്ടി താടി കളിച്ചിരിക്കുന്നില്ലേടാ, ഇങ്ങോട്ട് നോക്കട്ടെ.
ഇച്ചിരി താടിയല്ല ഇത്. ഇത് അപ്പ് പറയാ മാമ ഇവിടെ എന്താ രോമം
പിന്നെ ഓർമ്മയും കൂടെ കണ്ടപ്പോ സുന്ദരിയായല്ലോ, നല്ല രസമുണ്ട്.
എന്തു ആരാ.
പക്ഷേ
അമ്മ കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മയുടെ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന്.
അതല്ല, ഈ വെള്ളം സൂക്ഷിക്കില്ല.
സൂക്ഷിക്കത്തില്ല.
ആ 4 ദിവസം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ കോലം കണ്ടോ? എന്റെ പൊന്നുമോൻ എന്തോ കഴിച്ചു? എന്തോക്കളെ?
ഉണ്ണിയപ്പം.
അപ്പൂപ്പ, അമ്മ വന്ന് കുത്തം പറയാത്തതേ. ആ കുത്തം പറയാൻ.
കുറ്റം പറയാനായിട്ട്, കുറ്റം പറയാനായിട്ട് വന്നിട്ടുണ്ടെന്ന്.
ആ
നമ്മൾ ഇന്നലെ കാണാൻ പോയ ഓസ്ലർ സിനിമയ്ക്കകത്ത് റബ്ബർ പാല് കുടിച്ചു വരത്തില്ലേ, എന്തോ പാൽ, എരുമപ്പാലാന്ന് വിചാരിച്ചിട്ട് റബ്ബർ പാല് കുടിച്ചെന്ന് പറയുന്നില്ലേ, ആ റബ്ബർ പാലാണ് കേസ് ഇത്. ഇതാണ് റബ്ബർ പാല്. ഇതിങ്ങനെ ഉറയൊഴിക്കും, ഇങ്ങനെ ഉറയൊഴിച്ച്, ഇങ്ങനെ ഉറയൊഴിച്ച് ഒഴിച്ച് ഒഴിച്ച്. കൊച്ചിലെ താണ്ട് ഈ ഒരു പതയില്ലേ ഇതിന് വരുന്നേ, ഈ പത ഒരു സൈഡിലോട്ട് ഇങ്ങനെ നീക്കി വെക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അച്ഛൻ തരത്തില്ല. അപ്പൊ ഇങ്ങനെ, പക്ഷെ ഇതിപ്പോ ഇങ്ങനെ പണ്ടിതിങ്ങനെ ഒരു സൈഡിലോട്ട് ഒതുക്കി ഭംഗി കൂടാൻ വേണ്ടി നീക്കിയൊക്കെ വെക്കുമായിരുന്നു.
ഇപ്പം മോന് വെക്കണോ? ഓ മിണ്ടാ നിക്കുന്ന നോക്ക്.
നീ പോയാൽ പിന്നെ കാണണ്ടല്ലോ.
ഇതാണ് നമ്മുടെ ഓമനക്കുട്ടണ്ണൻ. ഓമനക്കുട്ടണ്ണ അണ്ണന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ നല്ല പ്രായമുണ്ട്, 55 വയസ്സുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അതിനകത്ത് ഇരിക്കാൻ എന്നെ നാണക്കെടുത്താനാണ്.
അല്ല ചിരി കൈ കാണിച്ചേ, കാണിക്ക ഓമക്കുട്ടണ്ണ. ഞാൻ ഓമക്കുട്ടണ്ണ ഓമക്കുട്ടണ്ണ എന്ന് വിളിക്കും. പക്ഷെ നിങ്ങളെല്ലാരും ഓമക്കുട്ടനെ അങ്കിളേന്ന് വിളിച്ചാൽ മതി കേട്ടോ, കാരണം 55 വയസ്സുണ്ട് അല്ലേ? അല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ ഓസ്ലർ സിനിമയ്ക്കകത്ത് എന്റെ മുടി, ഓസ്ലർ സിനിമയ്ക്കകത്ത് എരുമപ്പാലാന്ന് കുടിച്ച റബ്ബറും പാലിതാ ഇതാണ്. തെറ്റ് പറയാൻ പറ്റത്തില്ല, പാല് പോലെ തന്നെ ഇരിപ്പുണ്ട്.
കണ്ട കുച്ചാട്ടെ.
ഒരു മുറുക്കാ മുറുക്കിയാലോ? ഒരു മുറുക്കാ മുറുക്കിയാലോ?
അപ്പാ
എടാ പാക്ക്
മുറുക്കാനോ? ആ, അത്
അപ്പാ.
ഒന്ന് മുറുക്കിയാലോ? പാക്ക് കിട്ടിയിട്ടുണ്ട്. പെറ്റേം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് മുറുക്കായിരുന്നു.
സ്പാനർ കൂടെ തരാം, നല്ലോണം മുറിക്കില്ലേ.
അല്ലെന്ന് ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ ബെറ്റ് വെച്ചിട്ട് അവിടെ ഇരുന്ന് മുറുക്കി ഈ പാക്കൊക്കെ വെച്ചിട്ട്. എന്നിട്ട് അമ്മ എന്നോട് അമ്മ എന്നെ വഴക്ക് പറഞ്ഞ്. ഞാൻ പറഞ്ഞു പോ അമ്മ പോ.
അതായത് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാലേ ഇനി തെന്നി തെന്നി മുറുക്കി പോകും.
ആ അയ്യോ ഞാൻ പറഞ്ഞു പോ ആ എന്നൊക്കെ പറഞ്ഞ് കറങ്ങി അവിടെ നിന്ന് ഈ സൈഡിൽ വന്നിട്ട് ഞാൻ ബോധം കെട്ട് അവിടെ വീണങ്ങ വെയിലത്തൊറ്റ തല കറങ്ങി വീണ്. ഓ ഇച്ചി കടുപ്പോയത് പാക്ക് ചുരുക്കും. പിന്നെ പാവം എൻ്റെ അനിയനെ എന്നെ പൊക്കിയെടുത്ത് മുറി കൊണ്ട് കിടത്തി. 6 മണി 7 മണി ആയപ്പോഴേ ഞാൻ പകലായെന്നും പറഞ്ഞ് എണീറ്റ് ബോധമില്ലാതെ.
എന്താ സാധനം?
ഇത് ആസിഡ് ഇങ്ങനെ ഒഴിച്ചിട്ട് അതിങ്ങനെ കറക്കി കറക്കി വെക്കും. അപ്പൊ ഇത് ഇങ്ങനെ ബ്ലും ബ്ലും എന്നും പറഞ്ഞ് ഉറയായിട്ടിരിക്കും.
കറങ്ങിക്ക.
ബ്ലും ബ്ലും, നീ ഒരു മുട്ടായി തിന്നത്തില്ലേ അതുപോലത്തെ ബ്ലും ബ്ലും ആയിട്ടിരിക്കും. എന്നിട്ട് അത് ഇതിലിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് അതിലിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് റബ്ബർ ഷീറ്റാക്കും.
അച്ഛാ.
വാ വാ നമുക്ക് അകത്തോട്ട് വാ. ഇവിടെ ഇരിക്കുവാണോ? എന്നാ ഇവിടെ ഒന്ന് കണ്ടോ. വാ നമുക്ക് നമ്മ വെള്ളം കുടിക്കട്ടെ.
ഇതേപോലെ ആവോ നോക്കിയേ.
ആ അതുപോലെ റബ്ബർ ഷീറ്റ് ആവും.
ചിക്കൻ കറി തന്നില്ല, ചിക്കൻ കറി തന്നില്ല. ഞാൻ പോവാ നീറ്റ്.
അയ്യോ പോവല്ലേ, ഞങ്ങള് പിടിച്ചു നിർത്തും. വേണമെങ്കിൽ തിന്നിട്ട് എനിക്ക് പോടാ.
എന്നാ എന്നാ വാ വാ.
ചുമ്മാ തിരിച്ചിങ്ങ് വരും.
പേടിച്ചു കയറിയോ?
താണ്ടെ താണ്ടെ താണ്ടെ.
മതിയോ?
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇന്ന് ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്നാണ് കഴിച്ചത്. അപ്പക്കുട്ടൻ ഈ ആർത്തിയൊക്കെ കാണിച്ചിട്ട് ഒരു വറ്റ് ചോറ് അവൻ കഴിച്ചില്ല. ചിക്കൻ്റെ പീസ് കുറേ എടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സാമട്ടിൽ അവിടെ പിടിച്ചിരിക്കാൻ നോക്കി. കാരണം 5 മണി ആയിരുന്നെങ്കിൽ പരിപ്പോടെ വാങ്ങിച്ചുകൊണ്ട് പോവായിരുന്നു. പക്ഷേ ഇത്തവണ ഏട്ടന് ഭയങ്കര നിർബന്ധമായിരുന്നു. ഏട്ടൻ അത്യാവശ്യമായിട്ട് വീട്ടിലോട്ട് പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 3:30 4 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടാണ് ഞാൻ ഇറങ്ങിയത്, കാരണം പരിപ്പോട കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷേ ഏട്ടൻ്റെ സൈഡായിരുന്നു എല്ലാവരും, എൻ്റെ സൈഡ് ആരും നിന്നില്ല. അതുകൊണ്ട് വളരെ ദയനീയമായിട്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് തൂത്തുവാരലുണ്ടായിരുന്നു കേട്ടോ മിറ്റം, കാരണം വൃത്തിയാക്കി കിടക്കുന്നതുകൊണ്ട് ഇനി പോച്ചയെല്ലാം കൂടെ തൂത്തുവാരി ഞാൻ കൂട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.